പീരുമേട് ടൗണിന് സമീപം ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങി. കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ തട്ടാത്തിക്കാനം ഭാഗത്ത് നിന്ന് ജനവാസ മേഖലയിലാണ് കാട്ടുപോത്തിനെ കണ്ടത്. തുടർന്ന് നാട്ടുകാർ വനംവകുപ്പ് RRT ടീമിനെ വിവരമറിയിച്ചു. RRT സ്ഥലത്തെത്തി കാട്ടുപോത്തിനെ ജനവാസ മേഖലയിൽ നിന്നും ഓടിച്ചു.
ഇതുകൂടാതെ കാട്ടുപോത്തിനെ പീരുമേട് മരിയഗിരി സ്കൂളിന് സമീപം MBC കോളേജിലേക്ക് പോകുന്ന റോഡിലും കണ്ടു. കാട്ടുപോത്തിനെ കണ്ട് ഭയന്ന പ്രദേശവാസികൾ വിവരം RRT ടീമിനെ അറിയിച്ചു. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കാട്ടുപോത്ത് തന്നെയാണ് സ്ഥലത്തെത്തിയെന്ന് സ്ഥിരീകരിച്ചു. പീരുമേട്ടിൽ പല ഭാഗങ്ങളിലും കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇത് നാട്ടുകാരിൽ ഭീതി പരത്തുകയുമാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മേലെഴുത എസ്റ്റേറ്റ്, പാമ്പനാർ എസ്റ്റേറ്റ്, റാണിമുടി, കുരിശുമേട് പുതുവൽ ഇവിടെയും കാട്ടുപോത്ത് ഇറങ്ങി. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ ഇറങ്ങിയ കാട്ടുപോത്ത് പോപ്സ് എസ്റ്റേറ്റിന്റെ മുളങ്കാട്ടിൽ മറയുകയും ചെയ്തിരുന്നു. ജനവാസ മേഖലയിൽ കാട്ടാന, കാട്ടുപോത്ത്, പുലി തുടങ്ങിയ മൃഗങ്ങൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പ്രദേശത്ത് വിഹരിക്കുകയാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വന്യമൃഗങ്ങളെ തുരത്തുവാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.